idukki ജില്ലയിൽ പ്രകൃതിക്ഷോഭം പതിവായ കാലാവസ്ഥയിൽ രാവിലെ കട്ടപ്പനയിൽ എഴുത്തുപരീക്ഷ നടത്തുന്ന PSC നിലപാട് ഉദ്യോഗാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇതുമൂലം പലർക്കും സമയത്ത് പരീക്ഷാ ഹാളിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. പുലർച്ചെ ബസ്സുകളിലെത്തുന്ന ഉദ്യോഗാർത്ഥികൾ 5 മിനിറ്റ് താമസിച്ചാൽ പോലും നിയമം പറഞ്ഞ് PSC അധികൃതർ പരീക്ഷ എഴുതുവാൻ അനുവദിക്കില്ല. പലർക്കും അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. ഇടുക്കിയിലെ ഉദ്യോഗാർത്ഥികളുടെ കഷ്ടപ്പാടിനെ കുറിച്ച് VBC പ്രതിനിധി sabu neyyassery തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഒരു കാലഘട്ടത്തിൽ തൊഴിൽ അല്ലെങ്കിൽ ജയിൽ എന്ന് പറഞ്ഞ് നടന്നവരും അവരുടെ ഗോഡ് ഫാദർമാരുമാണല്ലോ ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. ഇവരുടെ പ്രസംഗങ്ങളും ലേഖനങ്ങളും വായിച്ചാൽ ഇവർ ജനിച്ചത് തന്നെ പാവപ്പെട്ട ജനതയുടെ ഉന്നമനം എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമെന്നാണ്. എന്തായാലും പാവപ്പെട്ട ജനതയെ ഇങ്ങനെ പറഞ്ഞു പറ്റിച്ച് അധികാരത്തിലെത്തിയപ്പോൾ ഇവരുടെ കയ്യിലിരിപ്പ് എതിർപക്ഷത്തേക്കാൾ കഷ്ടമായിരിക്കുന്നു. പറഞ്ഞു വരുന്നത് kerala ത്തിലെ ഉദ്യോഗാർത്ഥികളുടെ അഭയകേന്ദ്രമായ kerala പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ്. തൊഴിൽ രഹിതരെ ഇത്രമാത്രം കഷ്ടപ്പെടുത്തുന്ന ഒരു സംവിധാനം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവർ നമുക്ക് നൽകുന്ന സേവനങ്ങളുടെ പേരിൽ PSC ചെയർമാനും അംഗങ്ങൾക്കും അടിക്കടി ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നത് ഇപ്പോൾ വാർത്ത അല്ലാതായിരിക്കുകയാണല്ലോ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. idukki ജില്ലയിൽ ജില്ലാ PSC office പ്രവർത്തിക്കുന്നത് കട്ടപ്പനയിലാണ്. അതിനാൽ പല ടെസ്റ്റുകളും നടക്കുന്നത് കട്ടപ്പനയിലെ സ്കൂളുകളിലാണ്. കാടും മേടും കാറ്റും കോളും നിറഞ്ഞ idukki യിൽ ഉദ്യോഗാർത്ഥികൾ രാവിലെ 7 മണിക്ക് തൊഴിലിനുള്ള പരീക്ഷ എഴുതുവാൻ കട്ടപ്പനയിൽ എത്തണമെന്ന ഇവരുടെ നിലപാട് ഉദ്യോഗാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. പലർക്കും പരീക്ഷ എഴുതുവാൻ പറ്റാത്ത സാഹചര്യമാണ്. അതോ കാറുള്ളവനും കാശുള്ളവനും PSC പരീക്ഷ എഴുതിയാൽ മതിയെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? ഇന്നും ഇന്നലെയും, അതായത് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിൽ വിവിധ തസ്തികകളിലേക്ക് എഴുത്തു പരീക്ഷയുണ്ടായിരുന്നു. മഴയുടെയും കാറ്റിന്റെയും പേരിൽ മഞ്ഞയും ചുവപ്പും അലർട്ടുകൾ ജില്ലാ ഭരണകൂടം പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിലാണ് രാവിലെ 7 മണിക്ക് ഇവർ പരീക്ഷ നടത്തിയത്. ഒന്നുകിൽ തലേ ദിവസം കട്ടപ്പനയിൽ ക്യാമ്പ് ചെയ്യണം, അല്ലെങ്കിൽ പുലർച്ചെ ടാക്സിയിൽ പുറപ്പെടണം. വാഹനം സ്വന്തമായുള്ളവർക്ക് കുഴപ്പമില്ല. അത്താഴപ്പട്ടിണികളുടെ കാര്യം കട്ടപ്പുക. മരമൊടിച്ചിൽ പതിവായ idukki യിലെ റോഡുകളിലൂടെ വെളുപ്പിന് 3 മണി സമയത്ത് യാത്ര ചെയ്യുന്നതിന്റെ ഭീതി മറ്റൊന്ന്. ഇതൊന്നും നമ്മുടെ സർക്കാർ തൊഴിൽദാതാക്കൾക്ക് അറിയില്ലേ എന്നാണ് ഉദ്യോഗാർത്ഥികളും രക്ഷിതാക്കളും ചോദിക്കുന്നത്. ഇന്ന്, അതായത് വ്യാഴാഴ്ച, thodupuzha യ്ക്ക് സമീപം വെള്ളിയാമറ്റം പഞ്ചായത്തിലെ ആദിവാസി മേഖലയിൽ നിന്നും പരീക്ഷ എഴുതുവാനെത്തിയ ഒരു പെൺകുട്ടിക്ക് 5 മിനിറ്റിന്റെ പേരിൽ അവസരം നഷ്ടമായി. വെളുപ്പിന് കുരുതിക്കളത്ത് വന്ന് അവിടെ നിന്നും ഒരു KSRTC ബസ്സിലാണ് അച്ഛനും മകളും എത്തിയത്.
സ്കൂൾ കവാടത്തിൽ നിന്നും 100 മീറ്റർ മാറിയാണ് ബസ് നിർത്തിയത്. അവിടെ നിന്നും ഇരുവരും ഓടിക്കിതച്ച് പരീക്ഷാ കേന്ദ്രത്തിൽ എത്തിയപ്പോൾ 5 മിനിറ്റ് വൈകി. രാവിലെ 7:15 മുതൽ അരമണിക്കൂർ സമയം തിരിച്ചറിയൽ രേഖയുടെ പരിശോധനയാണ്. പക്ഷേ കഴുത്തിൽ ടാഗ് ചാർത്തി നിന്ന സാറ് അവരെ ആട്ടി ഓടിച്ചു. പരീക്ഷ എഴുതുവാൻ കൃത്യസമയത്ത് എത്താത്ത ആൾ ജോലി ലഭിച്ചാൽ കൃത്യസമയത്ത് എത്തുമോ എന്നായിരുന്നു ആ മഹാന്റെ ചോദ്യം. എന്തായാലും തർക്കിക്കാൻ നിൽക്കാതെ ആ പിതാവും മകളും മടങ്ങി. ആ പിതാവിന് ഒരു അഭ്യർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, ഇനിയെങ്കിലും ഇങ്ങനെ വെളുപ്പാൻ കാലത്ത് idukki ജില്ല പോലുള്ളിടത്ത് എഴുത്തുപരീക്ഷ നടത്തി കുട്ടികളെ കരയിപ്പിക്കരുതെന്ന്. പൂച്ചപ്ര ദേവരുപാറ സ്വദേശി അനിലിന്റെ വാക്കുകൾ.
ബസ് താമസിച്ചുകൊണ്ട് ഞങ്ങളൊരു 5 മിനിറ്റ് താമസിച്ചു. ഞങ്ങൾക്ക് അതുകൊണ്ട് എൻ്റെ മോൾക്ക് അവസരം നഷ്ടപ്പെട്ടു. PSC പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. ഒരു ബുദ്ധിമുട്ടാണ്. ഇനി ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സർക്കാരിൻ്റെ ഇങ്ങനെ വരുന്ന ഒത്തിരി കുട്ടികൾ താമസിച്ച് വരുന്നുണ്ട്. അവർക്ക് സമയത്ത് ബസ്സൊന്നും കിട്ടാത്തതുകൊണ്ട് അകലെ നിന്നൊക്കെ വരുന്നതുകൊണ്ട് പരീക്ഷ എഴുതാൻ കഴിയുന്നില്ല. PSC ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന്. അത് idukki ജില്ലയിലെ പല സ്ഥലത്തു നിന്നാണ് വരുന്നത്. ബുദ്ധിമുട്ടാണ്, ബസ് സൗകര്യം കുറവായതുകൊണ്ട്. അതുകൊണ്ട് ഒരു 10 മണിക്കൊക്കെ ആക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമുണ്ടായിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെ തൊഴിൽ രഹിതരോടുള്ള മനോഭാവമാണ് വെളുപ്പാൻ കാലത്ത് ഹൈറേഞ്ച് മേഖലയിൽ എഴുത്തു പരീക്ഷ നടത്തുന്ന PSC നിലപാടെന്ന് യൂത്ത് ഫ്രണ്ട് മുൻ സംസ്ഥാന സെക്രട്ടറിയും kerala കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം മോനിച്ചൻ കുറ്റപ്പെടുത്തി.
റെഡ് അലർട്ടും യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും മാറി മാറി വരുന്ന idukki ജില്ലയിൽ വെളുപ്പിനെ ബസ്സുകളിൽ ഇടം പിടിച്ച് കട്ടപ്പനയിലെത്തി പരീക്ഷ എഴുതണമെങ്കിൽ 3-4 മണിക്കൂർ യാത്ര ചെയ്ത് മാത്രമേ ഉദ്യോഗാർത്ഥികൾക്ക് കട്ടപ്പനയിൽ എത്തുവാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ സ്വന്തമായി വാഹനമുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ടാക്സി പിടിച്ച് വരുവാൻ സംവിധാനമുള്ളവരായിരിക്കണം. പീരുമേട് നിന്നും thodupuzha നിന്നും അടിമാലി നിന്നും മൂന്നാറിൽ നിന്നും ഒക്കെയുള്ള ഉദ്യോഗാർത്ഥികൾ പരീക്ഷയ്ക്കായി അവിടെ എത്തുമ്പോൾ ആയിരക്കണക്കിന് രൂപയാണ് അവർക്ക് ഈ ഒരു പരീക്ഷ എഴുതുന്നതിന് വേണ്ടി നഷ്ടമാവുന്നത്. 7:15 എന്ന സമയത്തിന് എത്തിച്ചേരുന്നില്ലെങ്കിൽ അവർക്ക് പരീക്ഷാ ഹാളിൽ കടക്കാൻ പറ്റുന്നില്ല എന്ന വേദനാപരമായ ക്രൂരപരമായ നടപടി PSC അവസാനിപ്പിക്കണം. Kerala കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത് 8 മണിക്കോ 9 മണിക്കോ പരീക്ഷ എഴുതാൻ പറ്റുന്ന നിലയിലുള്ള ക്രമീകരണം സമയക്കാര്യത്തിൽ PSC നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇത്തരം ക്രൂരത PSC അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ജില്ലയിലെ വിദൂര പ്രദേശങ്ങളായ അടിമാലി, thodupuzha, കുമളി, മൂന്നാർ മേഖലകളിൽ നിന്നും രാവിലെ ഉദ്യോഗാർത്ഥികളോട് കട്ടപ്പനയിൽ എഴുത്തുപരീക്ഷയ്ക്ക് എത്തുവാൻ നിർദ്ദേശിക്കുന്ന PSC നിലപാട് തൊഴിൽ രഹിതരോടുള്ള ക്രൂരതയാണെന്ന് യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ പറഞ്ഞു.
ഇവിടെ കട്ടപ്പനയിൽ നടത്തുന്ന എഴുത്തു പരീക്ഷ 7:15-ന് നടത്തുമ്പോൾ മൂന്നാർ, ദേവികുളം, അടിമാലി, thodupuzha, കുമളി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് രാവിലെ 7 മണിക്ക് പരീക്ഷാ ഹാളിൽ ഹാജരാകണമെന്ന് പറയുന്നത് ജില്ലയിലെ ഉദ്യോഗാർത്ഥികളോടുള്ള PSCയുടെ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി തിരുത്തുവാനായിട്ട് അധികൃതർ തയ്യാറാകണം. ഇല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ സമരങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുമെന്ന് അറിയിക്കുക.
ഇടുക്കിയിലെ ഭൂപ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ കട്ടപ്പന ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എഴുത്തുപരീക്ഷ നടത്തുമ്പോൾ രാവിലെ 10 മണിയോ അല്ലെങ്കിൽ ഉച്ചകഴിഞ്ഞ് 2 മണിയോ സമയം ക്രമീകരിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് സൗകര്യമൊരുക്കണമെന്ന് PSC അധികൃതരോട് ആവശ്യപ്പെടുമെന്ന് CPI Idukki ജില്ലാ സെക്രട്ടറി K Salim Kumar പറഞ്ഞു.
കട്ടപ്പന ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി 7 മണിക്ക് ഹാജരാകണമെന്ന് പറയുമ്പോൾ idukki ജില്ലയിലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എത്തിച്ചേരുക വലിയ പ്രയാസമാണ്. ആ പ്രയാസം ഒഴിവാക്കുന്നതിന് വേണ്ടി മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി പരീക്ഷാ സമയം ക്രമീകരിച്ച് ഒന്നെങ്കിൽ രാവിലെ 11 മണി മുതലോ അതല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് 2 മണി മുതലോ പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിക്കുവാനുള്ളൊരു നടപടി ഉണ്ടാകണമെന്നാണ് PSCയോട് ആവശ്യപ്പെടുവാനുള്ളത്.
എന്തായാലും സർക്കാർ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ മനുഷ്യത്വം നഷ്ടപ്പെടുന്ന ഒരു വിഭാഗമുണ്ടെന്ന ആരോപണം ശരിവെക്കുന്നതാണ് ചില PSC ഉദ്യോഗസ്ഥരുടെ മനോഭാവം. ജോലി ഇല്ലാത്തതിന്റെ വിഷമം അറിയാവുന്നവർ ജോലി ലഭിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം മറക്കുന്നു. അതുതന്നെയാണ് നമ്മുടെ നാട് നേരിടുന്ന ഒരു വിപത്ത്. എന്തായാലും ഇടയ്ക്കിടെ പാവങ്ങളുടെ പേര് പറയുന്ന സംസ്ഥാന ഭരണ നേതൃത്വം ഇടുക്കിയിലെ പാവങ്ങളായ ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ മനസ്സിലാക്കി പ്രശ്നപരിഹാരം കാണണമെന്നാണ് പാവങ്ങളുടെ അഭ്യർത്ഥന. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിന് സമീപത്തു നിന്നും VBC ന്യൂസിനു വേണ്ടി sabu neyyassery.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, kerala ത്തിൽ എല്ലായിടത്തും.